ezhara ponnanaയുടെ യഥാർത്ഥ കഥ. വർഷത്തിൽ 2 ദിവസം മാത്രമാണ് ഏഴര പൊന്നാനകളെ ഭക്തരുടെ ദർശനത്തിനായി പുറത്തെടുക്കുന്നത്. എട്ടാം ഉത്സവ ദിവസം അർദ്ധരാത്രിയിൽ ezhara ponnana darshanam നടക്കും. ezhara ponnana darshanam ഭക്തർക്ക് നൽകുന്ന സായുജ്യം വിവരിക്കാനാവില്ല. നൂറ്റാണ്ടുകൾ പഴക്കമുള്ള മഹാക്ഷേത്രമായ ഏറ്റുമാനൂർ അമ്പലം പ്രസിദ്ധി കൊണ്ട് ഭാരതത്തിലെ മഹാദേവ ക്ഷേത്രങ്ങളിൽ പ്രമുഖ സ്ഥാനത്ത് നിൽക്കുന്നു. ഖരപ്രകാശ മഹർഷിയാൽ പ്രതിഷ്ഠിക്കപ്പെട്ട അഘോരമൂർത്തിയായ ശിവന്റെ സാന്നിധ്യമാണ് ഈ തിരുസന്നിധിയിലുള്ളത്. ആ ദേവസന്നിധിയിൽ പ്രാർത്ഥിച്ചാൽ സാധിക്കാത്തതായി ഒന്നുമില്ല. തിരുമുന്നിൽ ഭക്തിയോടുകൂടി ഭജനമിരുന്നാൽ ഒഴിയാത്ത ബാധയും ഭേദപ്പെടാത്ത രോഗവുമില്ലെന്നും ഭക്തർ വിശ്വസിക്കുന്നു. ഏറ്റുമാനൂരപ്പന്റെ ഏഴര പൊന്നാനയും പണ്ടേക്ക് പണ്ടേ പുകൾ പെറ്റതാണ്. 1972-ൽ പുറത്തിറങ്ങിയ അക്കരപ്പച്ച എന്ന മലയാള ചിത്രത്തിൽ മാധുരിയുടെ മനോഹര ശബ്ദത്തിലെത്തിയ ഈ വയലാർ ദേവരാജൻ ഗാനം ഏഴര പൊന്നാനയുടെ ഖ്യാതി വാനോളമുയർത്തി. ഏറ്റുമാനൂരപ്പനെ മനം നിറഞ്ഞു വിളിക്കുന്ന ഭക്തരുടെ മുന്നിൽ പൊന്നാനകൾക്കും വലിയ സ്ഥാനമുണ്ട്. പേരു സൂചിപ്പിക്കും പോലെ സ്വർണത്തിൽ നിർമ്മിച്ച പൂർണ്ണ രൂപത്തിലുള്ള 7 വലിയ ആനകളുടെയും ഒരു ചെറിയ ആനയുടെയും പ്രതിമകൾ ചേർന്നതാണ് ezhara ponnana. വരിക്കപ്ലാവിന്റെ തടിയിൽ ആനയുടെ രൂപം കൊത്തിയെടുത്ത ശേഷം അതിന്റെ പുറത്ത് സ്വർണ്ണപ്പാളികൾ തറച്ചാണ് 8 പൊന്നാനകളും നിർമ്മിക്കപ്പെട്ടത്. വലിയ ആനകൾക്ക് 1 തുലാം വീതം സ്വർണം വേണ്ടി വന്നു. ചെറിയ ആനയ്ക്ക് അര തുലാം സ്വർണവും. ഇന്നത്തെ അളവിൽ മൊത്തം 75 കിലോ തൂക്കം വരും ഇത്. 7 ആനകൾക്ക് 2 അടി വീതം ഉയരവും ചെറിയ ആനയ്ക്ക് 1 അടി ഉയരവുമാണുള്ളത്. തിരുവിതാംകൂർ രാജാവ് വൈക്കത്തപ്പന് വഴിപാടായി നിശ്ചയിച്ച് ഉണ്ടാക്കി അയച്ച പൊന്നാനകളെ ഏറ്റുമാനൂർ ദേവൻ ഇടയ്ക്ക് വെച്ച് തട്ടിയെടുത്തതാണെന്നൊരു കഥ കാലങ്ങളായി പ്രചാരത്തിലുണ്ട്. കൊട്ടാരത്തിൽ ശങ്കുണ്ണിയുടെ ഐതിഹ്യമാലയിൽ ചില ഈശ്വരന്മാരുടെ പിണക്കം എന്ന അധ്യായത്തിൽ പരാമർശിച്ചതോടെ കഥയ്ക്ക് പ്രചുര പ്രചാരമായി. കരമാർഗം തിരുവനന്തപുരത്ത് നിന്ന് വൈക്കത്തേക്ക് പൊന്നാനകളെ കൊണ്ടുപോകും വഴി ഏറ്റുമാനൂരെത്തിയപ്പോൾ പൊന്നാനകളെ ക്ഷേത്രത്തിന്റെ പടിഞ്ഞാറേ ഗോപുരത്തറയിൽ ഇറക്കി വെച്ച് ഹരിക്കാരന്മാരും ചുമട്ടുകാരും കുളിക്കാനും ഉണ്ണാനും പോയി. അവർ തിരികെ വന്നു നോക്കിയപ്പോൾ ആരെയും അടുക്കാൻ അനുവദിക്കാതെ പൊന്നാനകളുടെ തലയിൽ ഓരോ വലിയ സർപ്പങ്ങളിരിക്കുന്നതായി കണ്ടു. ഇതിനെപ്പറ്റി പ്രശ്നം വെപ്പിച്ചു നോക്കിയപ്പോൾ ഈ ആനകളെ തനിക്ക് വേണമെന്നാണ് ഏറ്റുമാനൂർ ദേവന്റെ ആഗ്രഹമെന്നും കണ്ടു. അങ്ങനെ ഏഴര പൊന്നാനകളെ രാജാവ് ഏറ്റുമാനൂരപ്പന് സമർപ്പിക്കുകയും ചെയ്തുവെന്നാണ് ഐതിഹ്യമാലയിലെ പ്രസ്തുത അധ്യായത്തിലെ കഥ. പ്രചാരത്തിൽ വന്ന മറ്റൊരു കഥ പൊന്നാനകളെ ജലമാർഗം വൈക്കത്തേക്ക് കൊണ്ടുപോകും വഴി വള്ളം നീങ്ങാതായെന്നും തുടർന്ന് പ്രശ്നം വെച്ച് നോക്കിയപ്പോൾ ഏറ്റുമാനൂരപ്പന്റെ ഇംഗിതം മേൽപ്പറഞ്ഞ രീതിയിലാണെന്നറിഞ്ഞ് നടയിൽ സമർപ്പിച്ചുവെന്നുമാണ്. ദേവഭാവം അറിയുന്നവർക്കാർക്കും ഈ മിഥ്യാകഥനകൾ വിശ്വസിക്കാനാവില്ല. വാസ്തവം എന്ത്? ഏഴര പൊന്നാനകൾ ഏറ്റുമാനൂരപ്പന്റെ സന്നിധിയിലെത്തിയതിന്റെ വാസ്തവം വേറെയാണ്. ഐതിഹ്യമാലയുടെ തന്നെ പുരുഹരിണ പുരേശ മഹാത്മ്യം എന്ന അധ്യായത്തിൽ ഏഴര പൊന്നാനയുടെ യഥാർത്ഥ ചരിത്രം തെളിവ് സഹിതം രേഖപ്പെടുത്തിയിട്ടുണ്ട്.
TK Balakrishna Panicker രചിച്ച ഏറ്റുമാനൂർ ക്ഷേത്ര മഹാത്മ്യം എന്ന ഗ്രന്ഥത്തിലും പൊന്നാനകൾ ഏറ്റുമാനൂരെത്തിയതെങ്ങനെ എന്നതിന്റെ ആഖ്യാനമുണ്ട്. കൊല്ലവർഷം 904 മുതൽ വേണാട് ഭരിച്ചിരുന്ന അനിഴം തിരുനാൾ മാർത്താണ്ഡവർമ്മ മഹാരാജാവ് സ്വന്തം രാജ്യത്തിന്റെ അതിരുകൾ വിപുലമാക്കുവാൻ ആഗ്രഹിക്കുകയും അതിനായി അയൽപ്പക്കത്തുള്ള ചെറു രാജ്യങ്ങൾ ആക്രമിച്ച് കീഴടക്കുകയും ചെയ്തു. ദേശങ്ങനാട്, ഇളയിടത്തും സ്വരൂപം, കായംകുളം, ചെമ്പകശ്ശേരി, വടക്കുംകൂർ, തെക്കുംകൂർ എന്നീ രാജ്യങ്ങൾ ഇത്തരത്തിൽ വേണാടിന്റെ ഭാഗമായി തീർന്നു. 925 മാർത്താണ്ഡവർമ്മ കീഴടക്കിയ തെക്കുംകൂർ രാജ്യത്തിന്റെ ഭാഗമായിരുന്നു അന്ന് ഏറ്റുമാനൂർ. ചെറു രാജ്യങ്ങൾ കീഴടക്കാൻ നടത്തിയ യുദ്ധങ്ങളിൽ നിരപരാധികളായ ധാരാളം ആളുകൾക്ക് ജീവഹാനി സംഭവിച്ചു. അതുപോലെ തെക്കുംകൂറിൽ കൈവശപ്പെടുത്തിയ വസ്തുക്കളിൽ ഏറ്റുമാനൂർ ക്ഷേത്രം വക വസ്തുക്കളും ഉൾപ്പെട്ടിരുന്നു. മറ്റൊരു കാര്യം, മഹാരാജാവിന്റെ സൈന്യം ഏറ്റുമാനൂരിലെ മാധവിപ്പിള്ള നിലയത്തിൽ പ്രവേശിക്കുകയും അവിടത്തെ പുരയിടങ്ങളിലെ ഫലപുഷ്ടിയുള്ള വൃക്ഷങ്ങളും മാധവിപ്പിള്ള മഠവും നശിപ്പിച്ചു കളയുകയും ചെയ്തുവെന്നതാണ്. ഇതെല്ലാം ഭഗവാന്റെ കോപത്തിന് നിദാനങ്ങളാവുകയും കൊട്ടാരത്തിൽ പലതരത്തിലുള്ള അനിഷ്ട സംഭവങ്ങൾ കണ്ടു തുടങ്ങുകയും ചെയ്തു. അതിനു പരിഹാരമായി പൊന്നാനകളെ ഏറ്റുമാനൂരപ്പന്റെ നടയിൽ സമർപ്പിക്കാമെന്ന് മഹാരാജാവ് നിശ്ചയിച്ചു. ദിഗ്വിജയം നടത്തി രാജ്യം വിപുലപ്പെടുത്തിയതിനാൽ അഷ്ടമിക്ക് ഗജങ്ങളെ പ്രതിനിധീകരിച്ച് 8 പൊന്നാനകളെയാണ് വഴിപാടായി ഉറപ്പിച്ചത്. ഐരാവതം, പുണ്ടീരകം, കൗമുദം, അഞ്ജന, പുഷ്പദന്തം, സുപ്രതീകം, സാർവഭൗമൻ, വാമനൻ എന്നിവയാണ് ദിക്ക് ഗജങ്ങൾ. ഇവയിൽ വാമനൻ ചെറുതായതുകൊണ്ട് അരപ്പൊന്നാനയാകുകയാണ് ഉണ്ടായത്. പൊന്നാനകളുടെ നിർമ്മാണം ആരംഭിച്ചെങ്കിലും അത് പൂർത്തിയാകും മുമ്പ് കൊല്ലവർഷം 933 മാർത്താണ്ഡവർമ്മ മഹാരാജാവ് നാടുനീങ്ങി. തുടർന്ന് അധികാരത്തിൽ വന്ന കാർത്തിക തിരുനാൾ രാജവർമ്മ മഹാരാജാവായിരുന്നു. ധർമ്മരാജാവ് എന്നറിയപ്പെട്ടിരുന്ന കാർത്തിക തിരുനാൾ തന്റെ മുൻഗാമിയുടെ വഴിപാട് എത്രയും വേഗം പൂർത്തിയാക്കാൻ ഉറപ്പിച്ചു. അങ്ങനെ 964 പൊന്നാനകളുടെ പണി പൂർത്തിയാക്കുകയും അക്കൊല്ലം ഇടവം 12 വെള്ളിയാഴ്ച ആഘോഷപൂർവം ഏറ്റുമാനൂരപ്പന്റെ തിരുനടയിൽ സമർപ്പിക്കുകയും ചെയ്തു. ഏഴര പൊന്നാനകൾക്കൊപ്പം സ്വർണം കൊണ്ടുള്ള തോട്ടിയും വളറും ഒരു പഴുക്കാക്കുലയും നടക്കിവെച്ചു. 168 പറനിലവും 23.5 മുറിപ്പുരയിടവും ഒരു മഠവും ഏറ്റുമാനൂർ മഹാദേവനായി ദേവസ്വത്തിലേക്ക് വെച്ചൊഴിഞ്ഞ് കൊടുക്കുകയും ചെയ്തു. മഹാരാജാവ് പ്രായച്ചിത്തമായി 8 മാറ്റിൽ 7143 അരയ്ക്കാൽ കഴഞ്ച് സ്വർണം കൊണ്ട് 7.5 ആനകളെയും 7 കഴഞ്ച് സ്വർണം കൊണ്ട് തോട്ടിയും വളറും 96.5 കഴഞ്ച് സ്വർണം കൊണ്ട് ഒരു പഴുക്കാക്കുലയും നടക്കിവെച്ചു. മാണിക്യം ദേശത്തുൾപ്പെട്ട 168 പറനിലവും 23.5 മുറിപ്പുരയിടവും ഒരു മഠവും ഏറ്റുമാനൂർ മഹാദേവനായി ദേവസ്വത്തിലേക്ക് വെച്ചൊഴിഞ്ഞ് കൊടുത്തതായും ഒരു പ്രായച്ചിത്താർത്ത് കൊല്ലം 964-ാം ആണ്ട് ഇടവമാസം 12-ാം തീയതി എഴുതി വെച്ചതായി ദേവസ്വത്തിൽ ഇപ്പോഴും കാണുന്നുണ്ട്.
ഈ ezhara പൊന്നാനകളെ കാർത്തിക തിരുനാൾ രാമവർമ്മ മഹാരാജാവ് വൈക്കത്തപ്പന് വഴിപാടായി കൊടുത്തയച്ചതാണെന്നും ആനകളെ കൊണ്ടുപോയവർ ഏറ്റുമാനൂരിലെത്തിയപ്പോൾ ഏറ്റുമാനൂർ മഹാദേവന്റെ വിരോധം കൊണ്ട് ആനകളെ അവിടെ നിന്ന് കൊണ്ടുപോകുവാൻ നിവൃത്തിയില്ലാത്തതിനാൽ അവ ഏറ്റുമാനൂർ ദേവന്റേതായി തീർന്നെന്നും മറ്റും ഒരു ഐതിഹ്യമുണ്ട്. മേൽപ്പറഞ്ഞ പ്രായച്ചിത്താർത്തുകൊണ്ട് ആദ്യം പറഞ്ഞതു തന്നെ വാസ്തവമാണെന്ന് വിചാരിക്കാം. കാര്യങ്ങൾ ഇത്ര സ്പഷ്ടമായിരിക്കെ എന്തുകൊണ്ടാവാം വൈക്കത്തപ്പന് കൊണ്ടുപോയ ezhara പൊന്നാനകളെ ഏറ്റുമാനൂരപ്പൻ തട്ടിയെടുത്തതാണെന്നൊരു കഥ പ്രചരിച്ചത്? ഈ ചോദ്യത്തിന് കൃത്യമായ ഉത്തരം ലഭ്യമല്ല. വൈക്കത്ത് അഷ്ടമി ദർശനത്തിന് ഇപ്പോഴും ഏറ്റുമാനൂർ ദേശക്കാരും പോകാറില്ല എന്ന് ഐതിഹ്യമാലയിൽ കാണുന്നു. ഏറ്റുമാനൂർ ദേശത്തുള്ളവർ മുൻകാലങ്ങളിൽ വൈക്കം ക്ഷേത്രങ്ങളിൽ ദർശനം നടത്തുക പതിവായിരുന്നു. വൈക്കത്ത് ദർശനത്തിനെത്തുന്നവരെ തെക്കുവശത്തുള്ള കാടിക്കുഴിയിൽ തള്ളിയിടുമെന്നൊരു മിഥ്യാധാരണ പ്രചരിച്ചിരുന്നു എന്ന് ഏറ്റുമാനൂർ ക്ഷേത്ര മഹാത്മ്യത്തിലും കാണുന്നുണ്ട്. ഇതു രണ്ടും വെച്ചുകൊണ്ട് ഇരു ദേശക്കാരും തമ്മിൽ അക്കാലത്ത് സ്പർദ്ധ നിലനിന്നിരുന്നുവെന്നും കണക്കാക്കാമെങ്കിൽ ആ സ്പർദ്ധ തന്നെയായിരിക്കില്ലേ വ്യാജക്കഥയ്ക്ക് പിന്നിലുമെന്നത് ഊഹിക്കാനേ നിവൃത്തിയുള്ളൂ. ടിപ്പുവിന്റെ ഭരണകാലത്ത് പടയോട്ടങ്ങളെ ഭയന്ന് തിരുവിതാംകൂർ മഹാരാജാവ് ഏറ്റുമാനൂരപ്പന് മുന്നിൽ ശരണം പ്രാപിക്കുകയും പടയോട്ടം അവസാനിപ്പിച്ച് പോരാളികൾ മടങ്ങിയപ്പോൾ രാജാവ് ഭഗവാന് ezhara പൊന്നാനകളെ സമർപ്പിച്ചുവെന്നും മറ്റൊരു ഐതിഹ്യവുമുണ്ട്. കൊല്ലവർഷാരംഭത്തിന്റെയും ടിപ്പുവിന്റെ പടയോട്ടത്തിന്റെയും കാലഗണനം ഈ ഐതിഹ്യത്തിനു ബലം നൽകുന്നുമുണ്ട്. ezhara ponnana darshanam വർഷത്തിൽ 2 ദിവസം മാത്രമാണ് ezhara പൊന്നാനകളെ ഭക്തരുടെ ദർശനത്തിനായി പുറത്തെടുക്കുന്നത്. എട്ടാം ഉത്സവ ദിവസം അർദ്ധരാത്രിയിൽ ezhara ponnana darshanam നടക്കും. ezhara ponnana darshanam ഭക്തർക്ക് നൽകുന്ന സായുജ്യം വിവരിക്കാനാവില്ല. 23-നാണ് ezhara ponnana darshanam. ക്ഷേത്രത്തിലെ ആസ്ഥാന മണ്ഡപത്തിലാണ് ദർശനവും വലിയ കാണിക്കയും നടക്കുന്നത്. ആസ്ഥാന മണ്ഡപത്തിന്റെ മുന്നിലെ പന്തലിൽ വലിയ കാണിക്കാ സമയത്ത് സർവാഭരണ വിഭൂഷിതനായി എഴുന്നള്ളുന്ന ഭഗവാന് അകമ്പടി സേവിക്കാൻ ezhara പൊന്നാനകൾ അണിനിരക്കും. മണ്ഡപത്തിന്റെ പ്രത്യേകം ക്രമീകരിച്ച പീഠത്തിൽ മഹാദേവന്റെ തിടമ്പിന് ഇരുവശവുമായാണ് പൊന്നാനകളെ അണിനിരത്തുന്നത്. ഇടതുഭാഗത്ത് 4ഉം വലതുഭാഗത്ത് 3ഉം പൊന്നാനകളെയും മുന്നിലായി പീഠത്തിൽ അരപ്പൊന്നാനയും സ്ഥാപിക്കും. അർദ്ധരാത്രിയോടെ ശ്രീകോവിലിൽ നിന്ന് മഹാദേവനെ ആസ്ഥാന മണ്ഡപത്തിലേക്ക് എഴുന്നള്ളിക്കും. തുടർന്ന് മണ്ഡപത്തിന് മുന്നിൽ സ്ഥാപിച്ച ചെമ്പിൽ കഴക്കാര് പൊന്നിൻ കുടം വയ്ക്കും. പണ്ടാര പ്രതിനിധിയും ദേവസ്വം അധികൃതരും ക്ഷേത്ര ഉപദേശക സമിതി ഭാരവാഹികളും ആയിരക്കണക്കിന് ഭക്തരും കാണിക്കയർപ്പിച്ച് ദേവനെ വണങ്ങും. ezhara ponnana ദർശനത്തിലൂടെ സർവ്വ ഐശ്വര്യവും സിദ്ധിക്കുമെന്നാണ് വിശ്വാസം. കുംഭമാസത്തിലെ രോഹിണി നാളിൽ അർദ്ധരാത്രി ഭഗവാൻ ശരഭമൂർത്തിയായി എത്തി ഇന്ദ്രന്റെ ബ്രഹ്മഹത്യാ പാപം തീർത്തുവെന്നാണ് വിശ്വാസം. സകല ദേവന്മാരും സന്നിധരാകുന്ന ആ സന്ദർഭത്തിൽ അഷ്ടദിഗ്ഗജങ്ങളാൽ സന്നിധനാകുന്ന ശ്രീ പരമശിവനെ വണങ്ങി കാണിക്ക അർപ്പിക്കുന്നതാണ് ഭക്തജനലക്ഷങ്ങളുടെ സായുജ്യം. പുലർച്ചെ 2 മണിവരെ എഴുന്നള്ളത്ത് നടക്കും. തുടർന്ന് കാണിക്ക അർപ്പിക്കാനായുള്ള പൊന്നിൻകുടം കൊടിമരച്ചുവട്ടിലേക്ക് മാറ്റും. ഏഴര പൊന്നാനകളെയും കൊടിമരച്ചുവട്ടിൽ ഇറക്കി വെച്ച് എഴുന്നള്ളിക്കും. ഏഴര പൊന്നാനയെ പുറത്തെടുക്കുന്ന മറ്റൊരവസരം ആറാട്ട് ദിവസത്തിലാണ്. ആറാട്ട് ദിവസം തിരുവഞ്ചൂർ പുഴയിൽ ആറാടി പേരൂർ കവലയിലെത്തുന്ന ഭഗവാനെ എതിരേൽക്കാൻ ഗജവീരന്മാരോടൊപ്പം ഏഴര പൊന്നാനകളും എത്തിച്ചേരുന്നു. ഈ 2 ദിവസങ്ങൾ മാത്രമേ പൊന്നാനകളെ പുറത്തെടുക്കാറുള്ളൂ. ഏഴര പൊന്നാനകൾ കൂടാതെ മറ്റൊരു ചെറിയ പൊന്നാന കൂടി ഭഗവാന്റേതായുണ്ട്. തിരുവിതാംകൂർ മഹാരാജാവ് ശ്രീ ചിത്തിര തിരുനാൾ കാഴ്ചവെച്ചതാണിത്. എന്നാൽ ഇത് ഏഴര പൊന്നാനകളുടെ കൂട്ടത്തിൽ എഴുന്നള്ളിക്കാറില്ല.